ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ഖരവധം. രാക്ഷസപ്രവരനായീടിന ഖരൻ മുമ്പിൽ പക്ഷമറ്റ് അവനിയിൽ പർവ്വതം വീണ പോലെ രോദനം ചെയ്തു മുമ്പിൽ പതനം ചെയ്ത നിജസോദരി തന്നെ നോക്കി ചൊല്ലിനാൾ. ആശുഖരൻ മൃത്യുതൻ വക്രത്തിങ്കൽ സത്വരം പ്രവേശിച്ചത് അത്ര ചൊല്ല് ആരെന്ന് എന്നോടെത്രയും വിരയേ നീ. വീർത്തു വീർത്തേറ്റം വിറച്ചലറി സഗദ്ഗതം മാർത്തി പൂണ്ടാർത്തു ഭീത്യാ ചൊല്ലിനാലവളപ്പോൾ. മർത്യന്മാർ ദശരഥപുത്രന്മാരിരുവരുണ്ട് ഉത്തമ ഗുണവാന്മാർ എത്രയും പ്രസിദ്ധന്മാർ. രാമലക്ഷ്മണന്മാർ എന്നവർക്കു നാമം ഒരു കാമിനിയുണ്ടുകൂടെ സീതയെന്നവൾക്കു പേർ. അഗ്രജൻ നിയോഗത്താൽ ഉഗ്രനാം അവരജൻ ഖഡ്ഗേന ഛേദിച്ചിതുമൽക്കുജാതികളെല്ലാം. ശൂരനായിടും നീ ഇന്നവരെ കൊല ചെയ്തു ചോര നൽകുക ദാഹം തീരുമാറെനിക്കിപ്പോൾ. പച്ചമാംസവും തിന്നു രക്തവും പാനം ചെയ്കിലിച്ച വന്നിടും മമ നിശ്ചയം അറിഞ്ഞാലും എന്നിവ കേട്ടുകരൻ കോപത്തോടുറ ചെയ്താൻ. ദുർനയം ഏറെയുള്ള മനുഷ അധമന്മാരെ കൊന്നുമൽഭഗിനിക്കു ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നതിന്നാശു 14 പേർ പോക നിങ്ങൾ നീ കൂടെ ചെന്നു കാട്ടിക്കൊടുത്തീട്. എന്നാലിവർ ആകൂതം വരുത്തിയിടും നിനക്കുമടിയാതെ എന്നവളോട് പറഞ്ഞയച്ചാൻ ഖരനേറ്റം ഉന്നതന്മാരാം 14 രാക്ഷസരെയും ശൂല മുൽഗരമുസല ആസി ചാപേഷു വിണ്ടിപാലാദി പലവിധം ആയുധങ്ങളുമായി ക്രുദ്ധന്മാർ ആർത്തു വിളിച്ചു ഉദ്ധൂതന്മാരായി ചെന്നു യുദ്ധസന്നദ്ധന്മാരായെടുത്താറതു നേരം ബദ്ധവൈരേണ 14 വരും ഒരുമിച്ചു ശസ്ത്രൗകം പ്രയോഗിച്ചാർ ചുറ്റും നിന്നൊരിക്കലെ. മിത്ര ഗോത്രോത്ഭൂതനാം ഉത്തമോത്തമൻ രാമൻ ശത്രുക്കൾ അയച്ചോരു ശസ്ത്രൗകം വരുന്നേരം പ്രത്യേകം ഓരോരോ ശരം കൊണ്ടവ ഖണ്ഡിച്ചുടൻ പ്രത്യർത്ഥി ജനത്തെയും വധിച്ചാനോരോന്നിനാൽ. ശൂർപ്പണഖയും അതു കണ്ടു പേടിച്ചു മണ്ടി ബാഷ്പവും തൂകി ഖരൻ മുമ്പിൽ വീണലറിനാൽ. എങ്ങു പോയി കളഞ്ഞിതു നിന്നോടുകൂടെ പറഞ്ഞിങ്ങു നിന്നയച്ചവർ 14 വരും ചൊൽ അങ്ങു ചെന്നേറ്റ നേരം രാമസായകങ്ങൾ കൊണ്ടിങ്ങിനി വരാതെ വണ്ണം പോയോർ തെക്കോട്ടവർ എന്നു ശൂർപ്പണഖയും ചൊല്ലിനാലതു കേട്ടുവന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാലതു നേരം പോരിക നിശാചരർ 14,000 പോരിന്നു ദൂഷണനും മനുജൻ ത്രിശിരസും ഘോരനാം ഖരൻ ഏവം ചെന്നതു കേട്ട നേരം ശൂരനാം ത്രിശിരസും പടയും പുറപ്പെട്ടു വീരനാം ദൂഷണനും ഖരനും നടകൊണ്ടു ധീരതയോടു യുദ്ധം ചെയ്വതിന്നുഴറ്റോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോടു ചൊന്നാൻ ബ്രഹ്മാണ്ടം നടുങ്ങുമാറി എന്തൊരു ഘോഷം ഇതു നമ്മോട് യുദ്ധത്തിനു വരുന്നതു രക്ഷോബലം ഘോരമായിരിപ്പോരു യുദ്ധവും ഉണ്ടാമിപ്പോൾ ധീരതയോടും അത്ര നീയൊരു കാര്യം വേണം മൈഥിലി തന്നെയൊരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ കൊൽവാൻ മാനസേ നിനക്കു സന്ദേഹം ഉണ്ടായിടല മറ്റൊന്നും ചൊല്ലുന്നില്ലെന്ന് എന്നാണയും ഇട്ടുകട്ടവാർ കുഴലിയെ രക്ഷിച്ചു കൊള്ളേണം നീ ലക്ഷ്മീദേവിയെയും കൊണ്ടങ്ങിനെ തന്നെ എന്നു ലക്ഷ്മണൻ തൊഴുതുപോയി ഗഹ്വരമകം പുക്കാൻ ചാപബാണങ്ങളെയും എടുത്തു പരികര മാപോകാനന്ദമുറപ്പിച്ചു സന്നദ്ധനായി നിൽക്കുന്ന നേരം മാർത്ത് വിളിച്ചു നഗ്നഞ്ചരൊക്കെ വന്നൊരുമിച്ചു ശസ്ത്രൗകം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചിതു വേഗാൽ പുഷ്കരനേത്രൻ മെയ്മേൽ. തൽക്ഷണം അവയെല്ലാം എയ്തു ഖണ്ഡിച്ചു രാമൻ രക്ഷോവീരന്മാരെയും സായകാവലി തൂകി നിഗ്രഹിച്ചിതു നിശിതാഗ്രബാണങ്ങൾ തന്നാലഗ്രേ വന്നെടുത്തോരു രാക്ഷസപ്പടയെല്ലാം ഉഗ്രനാം സേനാപതി ദൂഷണൻ അതു നേരം ഉഗ്രസന്നിഭനായ രാമനോടടുത്തതു തൂകിനാൽ ബാണഗണം അവറ്റെ രഘുവരൻ വേഗേന ശരങ്ങൾ എൻമണിപ്രായമാക്കി നാലു ബാണങ്ങൾ എയ്തു തുരകം നാലിനെയും കാലവേശ്മനി ചേർത്തു സാരഥിയോടും കൂടെ ചാപവും മുറിച്ചു തൽക്കേതുവും കളഞ്ഞപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ. പിൽപ്പാടു ശതഭാരായസ നിർമ്മിതമായ കൽപ്പേറും പരികവും ധരിച്ചു വന്നാനവൻ തൽബാഹു തന്നെ ഛേദിച്ചിടിനാൽ ദാശരഥി തൽപരികത്താൽ പ്രകരിച്ചിതു സീതാപതി മസ്തകം പിളർന്നവൻ ഉറുവിയിൽ വീണു. സമവർത്തി പത്തനം പ്രവേശിച്ചിതു ദൂഷണനും ദൂഷണൻ വീണ നേരം വീരനാം ത്രിശിരസും രോഷേണ മൂന്നു ശരം കൊണ്ടു രാമനെ എയ്താൻ. മൂന്നും ഖണ്ഡിച്ചു രാമൻ മൂന്നു ബാണങ്ങളെയ്താൻ. മൂന്നും മെയ്തുടൻ മുറിച്ചിടിനാൽ ത്രിശിരസും 100 ബാണങ്ങളെയ്താനന്നേരം ദാശരഥി 100 ഖണ്ഡിച്ചു പുനരായിരം ബാണം എയ്താൻ. അവയും മുറിച്ചവയുധം ബാണമെയ്താൻ. അവനീപതിവീരൻ അവയും നുറുക്കിനാൻ അർദ്ധചന്ദ്രാകാരമായിരിപ്പോർ. അമ്പുതന്നാൽ ഉത്തമാംഗങ്ങൾ മൂന്നും മുറിച്ചു പന്താടിനാൽ അന്നേരം ഖരനാദിത്യാപ തേടിയിടും രഥം തന്നില്ലമ്മാറുകരയേറി ഞാണലിയിട്ടു വന്നു രാഘവനോട് ബാണങ്ങൾ തൂകിയിടിനാൽ ഒന്നിനൊന്നെയ്തു മുറിച്ചിടിനാൽ അവയെല്ലാം രാമബാണങ്ങൾ കൊണ്ടും ഖരബാണങ്ങൾ കൊണ്ടും ഭൂമിയും ആകാശവും കാണരുതാതെയായി. നിഷ്ഠൂരതരമായ രാഘവശരാസനം പൊട്ടിച്ചാൽ മുഷ്ടിദേശേ ബാണമെയ്ത ആശുഖരൻ ചട്ടയും നുറുക്കിനാൽ ദേഹവും ശരങ്ങൾ കൊണ്ടൊട്ടൊഴിയാതെ പിളർന്നിടിനാലതു നേരം താപസദേവാദികളായുള്ള സാധുക്കളും താപമോട് അയ്യോ കഷ്ടം കഷ്ടം എന്നുര ചെയ്താ ജയ് പൂതാക രാമൻ ജയ് പൂതാക എന്നു വയത്തോട് അമരും താപസന്മാരും ചൊന്നാ തൽക്കാരെ കുംഭോത്ഭവൻ തന്നെ കയ്യിൽ മുന്നം ശക്രനാൽ നിക്ഷിപ്തമായിരുന്ന ശരാസനം തൃക്കൈയിൽ കാണായി വന്നിത് എത്രയും ചിത്രം ചിത്രം. മുഖ്യ വൈഷ്ണവചാപം കൈക്കൊണ്ടു നിൽക്കും നേരം ദിക്കുകളൊക്കെ നിറഞ്ഞൊരു വൈഷ്ണവ തേജസ് ഉൾക്കൊണ്ടു കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ ഖണ്ഡിച്ചാൻ ഖരനുടെ ചാപവും കവചവും കുണ്ടലഹാര കിരീടങ്ങളും മരക്ഷണാൽ സൂതനെ കൊന്നു തുരകങ്ങളും തേരും പൊടിച്ച് ആദിനായകൻ നടുത്തീടിന നേരത്തിങ്കൽ മറ്റൊരു തേരിൽ കരയേറിനാലാശുകരൻ തെറ്റൊന്നു പൊടിച്ചിതു രാഘവനും മതുമപ്പോൾ. പിന്നെയും കരയുമായെടുത്താനാശുകരൻ ഭിന്നമാക്കിനാൾ വിശിഖങ്ങളാൽ അതും രാമൻ ഏറിയ കോപത്തോടെ പിന്നെ മറ്റൊരു തേരിലേറി വന്നസ്ത്ര പ്രയോഗം തുടങ്ങിനാൽ ഖരൻ ഘോരമാം ആഗ്നേയാസ്ത്രമേത അതു രഘുവരൻ വാരുണാസ്ത്രേണ തടുത്തിടിനാൽ ജിതശ്രമം. പിന്നെ കൗബേരം അസ്ത്രം മെയ്ത് തൈദ്രാസ്ത്രം കൊണ്ടു മന്നവൻ തടുത്തതു കണ്ടു രാക്ഷസവീരൻ നൈധൃതമസ്ത്രം പ്രയോഗിച്ചതു യമ്യാസ്ത്രേണ വീരനാം രഘുപതി തടുത്തു കളഞ്ഞപ്പോൾ വായവ്യം അയച്ചതു വൈന്ദ്രാസ്ത്രം കൊണ്ടു ജഗന്നായകൻ തടുത്തതു കണ്ടു രാക്ഷസവീരൻ ഗന്ധർവം അയച്ചതു ഗൗഹീകമസ്ത്രം കൊണ്ടു ശാന്തമായതു കണ്ടു കരണം കോപത്തോടെ ആസുരമസ്ത്രം പ്രയോഗിച്ചതു കണ്ടു രാമൻ ഭാസുരമായ ദൈവാസ്ത്രം കൊണ്ടു തടുക്കയാൽ തീഷ്ണമാം മൈഷിംഗാസ്ത്രം മെയ്തതു രഘുപതി വൈഷ്ണവാസ്ത്രേണ കളഞ്ഞാശു മുന്നമ്പു തന്നാൽ സാരഥി തന്നെ കൊന്നു തുരകങ്ങളെ കൊന്നു തീരും നെപ്പേരും പൊടിപ്പെടുത്തു കളഞ്ഞപ്പോൾ യാതുദാനാധിപതി ശൂലവും കൈക്കൊണ്ടതിക്രോധേന രഘുവരനോടടുത്തിടും നേരം ഇന്ദ്ര ദൈവത അസ്ത്രം അയച്ചോരളവും ചെന്നിന്ദ്രാരിത്തലയറുത്തിടിനാൻ ജഗന്നാഥൻ വീണിതു ലങ്കാനഗര ഉത്തരദ്വാരെ തല തൂണിപ്പൂക്കിതു വന്നു ബാണവും. മതുനേരം കണ്ടു രാക്ഷസരെല്ലാം ആരുടെ തലയെന്നു കുണ്ടഭാവേനെ നിന്നു സംശയം തുടങ്ങിന. ഖരദൂഷണ ത്രീശിരക്കളാം നിശാചർ അവരും 14,000 മരിച്ചിതു നാഴിക 3.75 കൊണ്ടു രാഘവൻ തന്നാലൂഴിയിൽ വീണാലല്ലോ രാവണഭഗിനിയും മരിച്ച നിശാചർ 14,000 ധരിച്ചാറല്ലോ ദിവ്യവിഗ്രഹം. അതുനേരം ജ്ഞാനവും ലഭിച്ചിതു രാഘവൻ പക്കൽ നിന്നു മാനസേ പുനരവർ ഏവരും അതുനേരം രാമനെ പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചാമോദം പൂണ്ടുകൂപ്പി സ്തുതിച്ചാർ പലതരം. നമസ്തേ പാദാംബുജം രാമ ലോകാഭിരാമ സമസ്ത പാപകരം സേവകാഭീഷ്ടപ്രദം സമസ്തേശ്വരാദയാവാരിതേ രഘുപതേ രമിച്ചിടണം ചിത്തം ഭവതി രമാപതേ. തൊൽപാദാംബുജം നിത്യം ധ്യാനിച്ചു മുനിജനം ഉത്ഭവ മരണ ദുഃഖങ്ങളെ കളയുന്നു. മുൽപ്പാടു മഹേശനെ തപസ്സു ചെയ്തു സന്തോഷിപ്പിച്ചു ഞങ്ങൾ മുമ്പിൽ പ്രത്യക്ഷനായ നേരം ഭേദവിഭ്രമം തീർത്തു സംസാര വൃക്ഷമൂലച്ഛേദന ഗുടാരമായി ഭവിക്ക ഭവാനിധി പ്രാർത്ഥിച്ചു ഞങ്ങൾ മഹാദേവനോടതുമൂലം നോർത്തരുൾ ചെയ്തു പരമേശ്വരൻ അതു നേരം യാമിനീചരന്മാരായി ജനിക്ക നിങ്ങൾ ഇനി രാമനായവതിരിച്ചിടുവൻ. ഞാനും ഭൂമൗ രാക്ഷസ ദേഹന്മാരാം നിങ്ങളെ ഛേദിച്ച് അന്നു മോക്ഷവും തന്നിടുവന്നില്ല സംശയം ഏതും എന്നരുൾ ചെയ്തു പരമേശ്വരൻ. അത് മൂലം നിർണയം മഹാദേവനായതും രഘുപതി ജ്ഞാനോപദേശം ചെയ്തു മോക്ഷവും തന്നിടേണം ആനന്ദസ്വരൂപനാം നിന്തിരുവടിനാഥ.
എന്നവർ അപേക്ഷിച്ച നേരത്തു രഘുനാഥൻ മന്ദഹാസവും പൂണ്ടു സാനന്ദം അരുൾ ചെയ്തു. വിഗ്രഹേന്ദ്രിയ മനപ്രാണാഹങ്കാരാദികളൊക്കെ സാക്ഷിഭൂതനായതു പരമാത്മാ. ജാഗ്രൽ സ്വപ്നാഖ്യ ആദ്യ അവസ്ഥാഭേദങ്ങൾക്കും മീതെ സാക്ഷിയാം പരബ്രഹ്മം സച്ചിദാനന്ദം മേഘം ബാല്യകൗമാരാദികൾ ആഗമാപായികളെല്ലാം ദായികളം കാല്യാദിഭേദങ്ങൾക്കും സാക്ഷിയായി മീതെ നിൽക്കും പരമാത്മാവു പരബ്രഹ്മമാം ആനന്ദാത്മകം പരമം ധ്യാനിക്കുമ്പോൾ കൈവല്യം വന്നുകൂടും. ഈ വണ്ണം ഉപദേശം ചെയ്തു മോക്ഷവും നൽകി ദേവദേവേശൻ ജഗൽക്കാരണൻ ദാശരഥി രാഘവൻ 3.75 നാഴിക കൊണ്ടു കൊന്നാൻ വേഗേന 14 സഹസ്രം രക്ഷോബലം സൗമിത്രി സീതാദേവി തന്നോടും കൂടെ വന്നു രാമചന്ദ്രനെ വീണു നമസ്കാരവും ചെയ്ത ശസ്ത്രൗക നികൃത്തമാം ഭർത്തൃവിഗ്രഹം കണ്ടു രക്തബാഷ്പോദം വിദേഹാത്മജം മന്ദം മന്ദം തൃക്കൈകൾ കൊണ്ടു തലോടി പൊറുപ്പിച്ചിടിനാളൊക്കവേ പുണ്ണും അതിൽ വടുവും മാറ്റിയിടിനാൽ. രക്ഷോ വീരന്മാർ വീണുകിടക്കുന്നത് കണ്ടു ലക്ഷ്മണൻ നിജകൃതി വിസ്മയം തേടിയിടിനാൽ. രാവണൻ തന്റെ വരവുണ്ടിനിയിപ്പോൾ എന്നു ദേവദേവനും അരുൾ ചെയ്തിരുന്നരുളിനാൽ. പിന്നെ ലക്ഷ്മണൻ തന്നെ വൈകാതെ നിയോഗിച്ചാൻ ചെന്നു നീ മുനിവരന്മാരോടു ചൊല്ലിയിടണം. യുദ്ധം ചെയ്തതും ഖരദൂഷണ ത്രീശിരാക്കൾ സിദ്ധിയെ പ്രാപിച്ചതും 14,000 താപസന്മാരോടറിയിച്ചു നീ വരികെന്നു പാപനാശനൻ അരുൾ ചെയ്തയച്ചോരു ശേഷം സുമിത്രാപുത്രൻ തപോധനന്മാരോടു ചൊന്നാലമിത്രാന്തകൻകരൻ മരിച്ച വൃത്താന്തങ്ങൾ ക്രമത്താലിനിക്കാലം വൈകാതെയൊടുങ്ങിയിടും അമർത്യവൈരികൾ എന്നുറച്ചു മുനിജനം പലരും കൂടി നിരൂപിച്ചു നിർമ്മിച്ചിടിനാ പലലാശികൾമായ തട്ടായ്വാൻ മൂന്നു പേർക്കും അങ്കുലീയവും ചൂടാരത്നവും കവചവും അങ്കെ ചേർത്തിയിടുവാനായി കൊടുത്തു വിട്ടിടിനാർ. ലക്ഷ്മണൻ അവ മൂന്നും കൊണ്ടുവന്ന് ആശുരാമൻ തൃക്കാൽക്കൽ വച്ചു തൊഴുതീടിനാൽ ഭക്തിയോടെ അങ്കുലീയം എടുത്തംബുജ വിലോചനൻ അങ്കുലത്തിന്മേലിട്ടു ചൂടാരത്നവും പിന്നെ മൈഥിലി തനിക്കു നൽകിയിടിനാൽ കവചവും ഭ്രാതാവു തനിക്കണങ്ങിടുവാനരുളിനാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.